വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. പത്രാധിപർക്കൊരു കത്ത്. പൊന്മാനുകളെ പട്ടിണിയിലേക്ക് നയിച്ച പരിസ്ഥിതി പ്രശ്നങ്ങളുടെ കാരണങ്ങൾ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി പത്രാധിപർക്ക് കത്തെഴുതാം. കത്ത് ഇതുപോലെ ബോക്സ് വരച്ച് അതിനുള്ളിലായി വേണം എഴുതാൻ. ആദ്യം ഇതുപോലെ നിങ്ങളുടെ സ്ഥലവും തീയതിയും എഴുതുക. ഇനി ഇതുപോലെ എഴുതൂ. വിഷയം: ആറ്റിറമ്പിലെ ജലമലിനീകരണം തടയണം. ബഹുമാനപ്പെട്ട പത്രാധിപർ, ആറ്റിറമ്പ് എന്ന ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട ആറ്റിൽ സ്വദേശികളും പരദേശികളും നഞ്ച് കലക്കി മീൻ പിടിക്കുന്നത് ദിനംതോറും വർദ്ധിച്ചു വരികയാണ്. ഈ ഗ്രാമത്തിലെ മിക്ക ജനങ്ങളും നാടിന്റെ തന്നെ സവിശേഷതയായ പൊന്മാനുകളും മറ്റു പക്ഷിമൃഗാദികളും ഈ പൊതു ജലസ്രോതസ്സിലെ ജലത്തിനും അതിലെ മീനുകളെയും ആശ്രയിച്ചാണ് കഴിയുന്നത്. വിഷാംശത്തിന്റെ അളവ് ഏറി വരുന്നതിനാൽ ആറ്റിലെ ജലം ഉപയോഗശൂന്യമായിരിക്കുന്നു. മാത്രവുമല്ല, ഇത് മീനുകളുടെ അളവും കുറയ്ക്കുന്നു. അതിനാൽ പരിസ്ഥിതിക്ക് വിരുദ്ധമായുള്ള ഇത്തരം മീൻപിടുത്ത പ്രവർത്തനങ്ങൾ ജനശ്രദ്ധയിൽ എത്തിക്കാനും ജലമലിനീകരണം തടയുവാനും മാധ്യമപ്രവർത്തകരായ നിങ്ങളുടെ സഹായം വൈകാതെ പ്രതീക്ഷിക്കുന്നു എന്ന് നിങ്ങളുടെ പേര്, ഒപ്പ്. കൂട്ടുകാർ കത്ത് തയ്യാറാക്കിയോ? ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.